നശിപ്പിക്കാതെ അനുഗ്രഹങ്ങൾ വരുമ്പോൾ മിതത്വം പാലിക്കുന്നവരാണ് ദാരിദ്ര്യം അനുഭവിക്കുമ്പോൾ അത് ആരും അറിയാതെ ദാരിദ്ര്യത്തിൽ പോലും അലങ്കൃതരായി ജീവിക്കുന്നവരാണ് വിശ്വാസികൾ നമ്മൾ ആരുടെ മുമ്പിലും കൈനീട്ടാൻ പോവില്ല ഒരു ഈമാനുളിന്റെ സ്വഭാവങ്ങളാണ് ഇതൊക്കെ പൈസ ഉണ്ടെങ്കിൽ ധൂർത്തില്ല പൈസ ഇല്ലെങ്കിൽ പരിതാപമില്ല ആരോടെങ്കിലും പരാതി പറഞ്ഞു നടക്കുന്നില്ല ഭിക്ഷാടനമില്ല അങ്ങനെയാണ് പാവപ്പെട്ടവരെ കാണുമ്പോൾ മനസ്സിൽ കരുണ യുദിക്കുന്നവർ പാവപ്പെട്ടവരെ കാണുമ്പോൾ കൽബിൽ കരുണ വരണം ഇത് പറയുമ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയുള്ള ആളുകൾ കച്ചവടമുള്ള ആളുകൾ നല്ല ഒരു എഴ്സത്തുള്ള ഒരു ജോലിയിൽ നിന്ന് ഒരു മനുഷ്യൻ പിരിച്ചുവിടപ്പെടുകയോ ആ സ്ഥാപനം പൂട്ടപ്പെടുകയോ ജോലി ഇല്ലാതാവുകയോ അല്ലെങ്കിൽ ഉണ്ടായിരുന്ന ശമ്പളത്തിന്റെ സ്കെയിലിൽ നിന്ന് താഴെ വരികയോ ചെയ്യുമ്പോഴേക്കും മനുഷ്യന്റെ മനസ്സിലൊരു ഒരു പെടക്കൽ വരും ജീവിത നിലവാരം താഴുകയാണല്ലോ എന്നൊരു പേടി വരും അതുവരെ മക്കൾക്ക് ചെയ്തുകൊണ്ടിരുന്ന പലതിലും നിയന്ത്രണങ്ങൾ വരാൻ തുടങ്ങും നമ്മുടെ ഒരു ജോലിയിൽ ഒരു ചെറിയ പ്രയാസം വരുമ്പോഴേ നമ്മുടെ നിലവാരം ഒരല്പം ജീവിതത്തിന്റെ ചെലവുകൾ കുറച്ച് വെച്ചുകൊണ്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോ നമ്മൾ ആലോചിക്കുന്നുണ്ടോ അതുവരെ കഷ്ടപ്പെടുന്ന ആളുകളുടെ മാനസികാവസ്ഥ എന്തായിരിക്കുമെന്ന് നമുക്കൊരു ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാൻ പ്രയാസമാണ് തീരെ ജോലിയില്ലാത്ത എത്രയോ ഗ്രാജുവേറ്റുകൾ ഇല്ലാതെ നടക്കുകയാണ് വിഷമിച്ച് നടക്കുകയാണ് എത്രയോ വീടുകളിൽ ജനങ്ങളോട് കൈനീട്ടി ചോദിക്കാതെ പരാതി പറയാതെ മഹല്ലിന് എഴുത്തുകൊടുക്കാതെ കത്ത് കൊടുക്കാതെ പട്ടിണിയാണെങ്കിൽ പട്ടിണി ആരോടും പറയാതെ ക്ഷമിച്ചു നടക്കുന്ന കണ്ടാൽ മുതലാളിമാരെന്ന് തോന്നുന്ന എത്രയോ മിസ്കീൻമാർ നമ്മുടെ നാടുകളിലുണ്ട് എന്ന് പ്രത്യേകം മനസ്സിലാക്കണം മിസ്കിന്മാർക്ക് എല്ലാവരും സഹായിക്കണമെന്നില്ല ഫക്കീർമാരെല്ലാവരും സഹായിക്കും ഫക്കീറിനെക്കാളും ഇച്ചിരി മീതയാണ് മിസ്കീൻ മിസ്കിന്മാരിൽ ആ കപ്പൽ മിസ്കീൻമാരുടേതായിരുന്നു എന്ന് പരിശുദ്ധ ശുദ്ധ ഖുർആൻ പറയാം കപ്പലൊക്കെ അതിൽ എന്ന് വരും പക്ഷെ അവർ മിസ്കീൻമാരാണ് തമ്മിലുള്ള ഫർക്ക് പറയുന്നത് അതിന് പ്രമാണം കൊണ്ടുവന്നത് അപ്പോ പാവപ്പെട്ടവരെ കാണുമ്പോൾ വേണം ഹൃദയത്തിൽ അവർ കുടുംബം പുലരേണ്ടവരാണ് അവരൊക്കെ ഒരു കുടുംബത്തിന്റെ അത്താണികളാണ് അതുകൊണ്ട് എന്തൊക്കെ നമുക്ക് പ്രയാസങ്ങൾ ഉണ്ടെങ്കിൽ ഇപ്പൊ കടലിൽ നമുക്ക് മത്സ്യബന്ധനം ജോലി കുറവാണ് എന്നാലും ഉള്ളതുകൊണ്ട് ഇവിടെ ഇരിക്കുന്നുണ്ട് അദ്ദേഹം വിവരങ്ങളൊക്കെ പറയായിരുന്നു നമ്മുടെ ജോലികളിലും കച്ചവടങ്ങളിലും ഒക്കെ അള്ളാഹു പറക്കത്ത് നൽകി അനുഗ്രഹിക്കട്ടെ എന്നാൽ പോലും എന്തെങ്കിലും സംഘടിപ്പിച്ച് നമ്മുടെ സ്വാധുമാർ അവര് വിഷമിച്ചു പോവരുത് അവരുടെ കുടുംബം അനാഥമാവരുത് കൊടുക്കുന്നവരാണ് ഒരു മുസ്ലിമിന്റെ സ്വഭാവം മനുഷ്യന്റെ മനസ്സുകളിൽ ഉടലെടുക്കുന്ന വൈകാരികമായ ചിന്തകളെ തടഞ്ഞു നിർത്തുന്നവരാണ് മനുഷ്യന് വികാര വിക്ഷോഭങ്ങൾ ഉണ്ടാക്കുന്ന ചുറ്റുപാടുകൾ നമ്മുടെ കൺമുമ്പിലൂടെ ധാരാളം കടന്നുപോകുന്നുണ്ട് വിശേഷിച്ച് ചെറുപ്പക്കാർ ആരോഗ്യമുണ്ട് സമയമുണ്ട് ബൈക്കും ഉണ്ട് കാറും ഉണ്ട് സൗകര്യങ്ങളൊക്കെ ഉണ്ട് തിന്മകൾ ചെയ്യപ്പെടാനുള്ള സാധ്യതകൾ അവരുടെ മുമ്പിൽ കൂടുതലാണ് അങ്ങനെ ഇരിക്കെ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് മാത്രം തിന്മകളിലേക്ക് പോകാതെ വിട്ടു നിൽക്കുക എന്നത് അതൊരു വലിയ കാര്യമാണ് കൂടുതൽ ആളുകൾക്ക് ഗേൾഫ്രണ്ട് കൂട്ടുകാരികളായ പെൺകുട്ടികൾക്ക് ബോയ് ഫ്രണ്ടുകളുണ്ട് ഉദാഹരണം പറയാ ക്യാമ്പസുകളിൽ സ്വാതന്ത്ര്യമുണ്ട് ലിബറലായ ജീവിതം ആഗ്രഹിക്കുന്ന ഒരു സമൂഹമാണ് നമ്മുടെ മുമ്പിലുള്ളത് ദീനിന്റെ ചട്ടക്കൂടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് സ്വാതന്ത്ര്യം വേണം എന്നാണ് അവര് പറയുന്നത് ദീനിന്റെ ചട്ടക്കൂടിൽ നിന്ന് പുറത്തിറങ്ങിയാൽ ആ സ്വാതന്ത്ര്യത്തെ അവര് തളച്ചിടുന്നത് ശരീരമെന്ന അള്ളാഹു സുബാന ഹു വച്ചാല പരീക്ഷണമായി തന്ന നമ്മുടെ ഈ ശരീരത്തിന്റെ മുമ്പിൽ അടിമയായി മാറുകയാണ് ഈ സ്വതന്ത്രവാദികൾ എന്ന് നമ്മൾ തിരിച്ചറിയണം അങ്ങനെയാ അവർ ശരീരത്തിന്റെ അടിമകളായി മാറാൻ അള്ളാഹുവിന്റെ അടിമകളായി മാറുന്നത് ഇഷ്ടമല്ലെന്ന് പറഞ്ഞ് ഹിജാബും നഖാബുകളും പറിച്ചു മാറ്റി നിസ്കാരവും അള്ളാഹുവിനോടുള്ള പ്രതിബദ്ധതയും കടപ്പാടുകളുമൊക്കെ നിർത്തിവെച്ച് സ്വാതന്ത്ര്യം വേണമെന്ന് പറയുമ്പോഴും സ്വാതന്ത്ര്യമല്ല പിശാച്ചിന്റെയോ ശരീരത്തിന്റെയോ അടിമകളായി മാറുകയാണവര് അവിടെയും അടിമത്തത്തിലേക്കാ പോകുന്നത് പിശാച്ചും ശരീരവും ഒരുപോലെ മനുഷ്യനെ തിന്മയിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ മൊബൈൽ ഫോണുകൾ എത്രയായിരം ഉപകാരപ്പെടുന്ന അറിവുകൾ അതിലൂടെ കിട്ടും അതിന്റെ ഇടയ്ക്ക് ഏതെങ്കിലും ഒരു വീഡിയോ കയറി വരും ഏതെങ്കിലും ഒരു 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 പോസ്റ്റർ കടന്നു വരും ഒരു പരസ്യം കയറി വരും ഒരു റീൽ അതിന്റെ ഇടയിലൂടെ മറിഞ്ഞു പോകും എന്റെ സുഹൃത്ത് പറയായിരുന്നു വിശുദ്ധ റമദാനിൽ മൊബൈൽ ഫോണിന്റെ ഉപയോഗം നിർത്തിവെച്ചു തൊടണ്ടെന്ന് വിചാരിച്ചു ഡാറ്റ ഓഫ് ചെയ്തു കോൾ അറ്റൻഡ് ചെയ്യാം ഡാറ്റ ഓഫ് ചെയ്തു വൈഫൈ വേണ്ടെന്ന് വെച്ചു എങ്ങനെയൊക്കെ റമദാനിൽ വാല് കേൾക്കാമെന്ന് പറഞ്ഞാലും അതിന്റെ ഇടയിലൂടെ വേണ്ടാത്തത് കയറി വരും പിന്നെ അത് കാണണ്ട നിർത്തിവെച്ചു എന്ന് പറഞ്ഞു റമദാനിന് വിചാരിച്ചു കൊണ്ട് റമദാൻ കഴിഞ്ഞാൽ നമ്മൾ നിർബന്ധിതമാവാഹിയുഹുവൻ അതുകൊണ്ട് മനുഷ്യന്റെ ഷെഹുവ എന്ന് പറയുന്നത് അത് മദ്യത്തോടുള്ള ഷെഹുവാകാം പെണ്ണിനോടുള്ളതാകാം ഒരു പെണ്ണിനാണിനോടാകാം സമ്പത്തിനോടാകാം ഇതൊക്കെ മനുഷ്യന്റെ ശരീരത്തിൽ വെച്ചതാണ് അതിനെ നിയന്ത്രിക്കുന്നവനാണ് മുസ്ലിം ഇതൊരു മുസ്ലിമിന്റെ സ്വഭാവമാണെന്ന് അല്ലാമു സത്യവിശ്വാസി ഹലാലിൽ സമ്പാദിക്കണമെന്ന് ആഗ്രഹിക്കുന്നവനാണ് അധ്വാനം ഹലാലാണ് ഹറാംവിടെയില്ല വഞ്ചനയില്ല ചതിയില്ല അള്ളാഹു അനുവദിക്കാത്ത ബിസിനസ്സുകളില്ല രാജ്യത്തിന്റെ നിയമങ്ങൾ പാലിക്കാതെയുള്ള സംവിധാനങ്ങളില്ല എല്ലാം അള്ളാഹുവിനെ വഴിപ്പെട്ടുകൊണ്ട് തന്നെ ഒരിക്കലും ദുരാഗ്രഹമില്ലാത്തവനാണ് മുസ്ലിം തൊമ ഇല്ല കിട്ടാത്തതിനെ കുറിച്ചുള്ള ആവലാദികളില്ല മറ്റുള്ളവന്റെ വീടിൻ്റെ മുറ്റത്തേക്ക് നോക്കിയിട്ട് എനിക്കത് വേണമെന്ന് കൊതിയൂറുന്നതില്ല മറ്റുണ്ടവന്റെ വാഹനം കാണുമ്പോ അവന്റെ സംവിധാനങ്ങൾ കാണുമ്പോ കച്ചവടം കാണുമ്പോ മക്കളെ കാണുമ്പോ അസൂയ തോന്നാത്ത മനസ്സാണ് തന്റെ മനസ്സിന്റെ ഉള്ളിൽ വരുന്ന ആഗ്രഹങ്ങൾ അനന്തമാണ് ആ അനന്തമായ ആഗ്രഹങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുന്നവനാണ് മുസ്ലിം നിയന്ത്രണമില്ലെങ്കിൽ ജീവിതത്തിൽ സമാധാനം ഉണ്ടാവില്ല എത്ര വലിയ പൈസയുള്ള ആളാണെങ്കിലും എനിക്കിത് പോരാ എന്ന് അയാൾ ചിന്തിക്കുകയാണെങ്കിൽ ആ പൈസക്കാരൻ ഫക്കീറാണെന്നാണ് ഇങ്ങനെ എത്രയധികം സമ്പാദ്യമുണ്ട് ജീവിച്ചു പോകാൻ വകയുണ്ട് എല്ലാം റാഹച്ചാണ് പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ഇത്രയൊന്നും പോരാ എനിക്ക് അയാളെപ്പോലെ ആവാൻ കഴിഞ്ഞില്ലല്ലോ അദ്ദേഹത്തെ പോലെ ആവാൻ കഴിഞ്ഞില്ലല്ലോ എന്നൊരു തോന്നൽ മനസ്സിൽ വരികയാണെങ്കിൽ അയാൾ ദരിദ്രനാണെന്നാണ് കാരണം ദാരിദ്ര്യത്തെ ഡിഫൈൻ ചെയ്യുന്നത് സംതൃപ്തനാണ് എന്ന് മനസ്സ് പറയുന്നതാണ് സമ്പാദ്യമെന്ന് ലോകത്തിന്റെ ഗുരു മുഹമ്മദ് സമ്പാദ്യം ഞാൻ ഉള്ളത് കൊണ്ട് പൊരുത്തമാണ് അള്ളാഹുവിനോട് ഏറെ ചോദിച്ചോളൂ അതിനൊന്നും കുഴപ്പമില്ല പക്ഷേ ഉള്ളതിൽ ഞാൻ സംതൃപ്തനാണ് അലഹ ഉള്ളതിൽ അൽഹില്ല എന്ന് പറയാൻ കഴിയുന്നത് അള്ളാഹു നമുക്കതിന് തോഫീക്ക് നൽകട്ടെ നമ്മളങ്ങനെ അലഹമില്ല എന്ന് പറയാറുണ്ടോ എത്ര ആളുകൾ ശ്വാസത്തിന് ശ്വാസം ശ്വസിക്കാൻ കഴിയാതെ ഓക്സിജന്റെ സിലിണ്ടർ വീട്ടിൽ കൊണ്ടുപോയി വെച്ച് അറിയോ നമുക്ക് എത്ര ആളുകൾ അവരുടെ ഹാർട്ട് വർക്ക് ചെയ്യാൻ പേസ് മേക്കർ ഡിവൈസുകൾ വെച്ച് പിടിപ്പിച്ചിരിക്കുക എത്രയോ ആളുകൾക്ക് നടക്കാൻ കഴിയാതെ കാലിന്റെ ഉള്ളിൽ മുഴുവൻ സ്റ്റീലാണ് എത്രയോ ആളുകൾക്ക് മൂത്ര കഴിയാതെ മൂത്രസഞ്ചിയിൽ നിന്ന് പൈപ്പ് പുറത്തേക്കിട്ടിട്ട് ബാഗിലേക്ക് മൂത്രമൊഴിച്ചുകൊണ്ടിരിക്കുകയാണ് ടോയ്ലറ്റിലേക്ക് പോകാൻ കഴിയാതെ വൻകുടലിന് തുളയെടുത്തുകൊണ്ട് പുറത്തേക്ക് വിസർജ്യം പോകുന്ന എത്ര ആളുകൾ നമ്മുടെ മുമ്പിൽ ജീവിച്ചിരിപ്പുണ്ട് ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ സ്വർഗത്തിലല്ലേ അലഹദില്ല എത്ര പറയണം അള്ളാഹുവിനോട് എത്ര ലക്ഷക്കണക്കിനാണ് ആശുപത്രിയിൽ കൊണ്ടുപോയി മനുഷ്യൻ കൊടുക്കുന്നത് എന്തിന് മര്യാദക്കൊന്ന് ശ്വാസം വിട്ട് ജീവിക്കാൻ ഓക്സിജന്റെ ബാഗില്ലാതൊന്ന് കിട്ടാൻ ഒന്ന് പിച്ചവെക്കാതെ താഴെ വീഴാതെ നടക്കാൻ പറ്റാൻ മനുഷ്യന്റെ ബാലൻസ് തെറ്റി പോകുന്ന ആളുകൾ എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയില്ല അത്രമേൽ ഞാൻ നമുക്കുണ്ട് പക്ഷെ നമ്മൾ പരാതിയാണ് എനിക്ക് അവിടെ ജോലി കിട്ടിയില്ല എനിക്ക് ഇത്ര സമ്പാദ്യമില്ല എനിക്ക് അത് കിട്ടിയില്ല ഇത് കിട്ടിയില്ല നമ്മുടെ ശരീരം തന്നെ അനുഗ്രഹങ്ങളുടെ കല പറയാണ് അതുകൊണ്ട് അത്യാഗ്രഹങ്ങളില്ലാതെ ജീവിക്കുന്നവനാണ് വിശ്വാസി എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു നല്ല കാര്യങ്ങൾ വരുമ്പോൾ ഊർജ്ജസ്വലരാണ് വിശ്വാസികൾ നിങ്ങളുടെ ഈ ഊർജം കാണുന്ന പോലെ നിങ്ങളുടെ ഈ ഉണർവ് കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഉറക്കം വരുന്നുണ്ട് ഞാൻ പോയി ഇന്നു പോന്നത് രാവിലെ അപ്പൊ അതൊന്നും ഇല്ലെങ്കിൽ ഒരു പക്ഷെ ഈഷാനുഷ്കരിച്ച് പോയി കിടന്നുറങ്ങണം എന്നാണ് എൻ്റെ മനസ്സിലെ ഏറ്റവും വലിയ ആവശ്യം ഇപ്പോ പക്ഷേ നിങ്ങളുടെ ഈ റേഡിയൻ എന്താ പറയാ വളരെ സന്തുഷ്ടമായി തിളങ്ങി നിൽക്കുന്ന മുഖം കാണുമ്പോൾ നമുക്കതൊന്നും വേണ്ട നിങ്ങളുടെ ഈ നഷാത്ത് കാണുമ്പോ നമ്മുടെ ക്ഷീണവും തളർച്ചയും തളർച്ചയുമൊക്കെ മങ്ങിപ്പോവുകയാണ് എവിടെയോ പാറിപ്പോവുകയാണ് നഷാത്തുൻഫിഹുദ ഇതൊരു വലിയ സൗഭാഗ്യമാണ് ഒരുപക്ഷെ ഇപ്പൊ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഒരു രണ്ടായിരത്തി നാപ്പത്തി അഞ്ചിലോ ഒരു ഇങ്ങനൊരു വേദുവെച്ചാൽ ഈ മുറ്റത്ത് നിങ്ങളെപ്പോലെ നമ്മുടെ അടുത്ത തലമുറയിലെ എത്ര പേർ വന്നിരിക്കാനുണ്ടാകും നമുക്കറിയില്ല അന്നത്തെ കാലത്ത് വേദന ഉണ്ടാകുമെന്നറിയില്ല ഇങ്ങനെയൊക്കെ പബ്ലിക്കായിട്ട് നമുക്ക് സ്റ്റേജ് വെച്ച് പറയാൻ കഴിയുന്ന കാലമാകുമോ ഒന്നും അറിയില്ല നമുക്കറിയാൻ പറ്റില്ല പക്ഷേ ഇന്ന് നിങ്ങൾ കാണിക്കുന്ന ഈ ഈ ഉന്മേഷം ഇത് സത്യവിശ്വാസിയുടെ അടയാളമാണ് സന്മാർഗത്തിൻ്റെ വിഷയങ്ങളിൽ അവർ ഉന്മേഷമുള്ളവരാണ് نيرا نير آيه يبليل نلذن أنمجي النبر عن رمضان المعطر ملع رمضان قد نعلم نير تن إن الذين قالوا ربنا الله ثم استقاموا تتنزل عليهم الملائكة ألا تخافوا ولا تحزنوا وأبشروا بالجنة التي كنتم توعدون نحن أولياؤكم في الحياة الدنيا وفي الآخرة ولكم فيها ما تشتهي أنفسكم ولكم فيها ما تدعون نزلا من غفور رحيم. ومن احسن قولا ممن دعا الى الله وعمل صالحا وعمل صالحاً وقال انني من المسلمين. ും ഞങ്ങളുടെ രക്ഷിതാവ് അള്ളാഹുവാണെന്ന് സാക്ഷ്യപ്പെടുത്തുകയും നേരായ വഴിയിൽ നിലനിന്നു പോവുകയും ചെയ്തവർ റമദാനിലെ ഒരു നിസ്കാരം കൊണ്ട് നിർത്തിയവരല്ല അവർ റമദാനിലെ ഒരു നോമ്പ് കൊണ്ട് നിർത്തിവെച്ചവരല്ല അവർ റമദാനിലെ ഖുർആൻ പാരായണം കൊണ്ട് അങ് നിർത്തിവെച്ച് പൂട്ടിപ്പോയവരല്ല അവർ റമദാൻ കഴിഞ്ഞാലും ജമാച്ചുണ്ട് റമദാൻ കഴിഞ്ഞാലും സുന്നത്ത് നോമ്പുണ്ട് റമദാൻ കഴിഞ്ഞാലും ഖുർആൻ പാരായണമുണ്ട് അങ്ങനെ മരണം വരെ ജീവിച്ചു പോയവരുടെ മുമ്പിലേക്ക് മരണസമയം അള്ളാഹുവിൻ്റെ കാരുണ്യത്തിന്റെ മാലാഖമാർ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് ആ മനുഷ്യൻ കിടക്കുന്ന റൂമ് നിറയെ സുഗന്ധമായി സൗന്ദര്യമുള്ള അള്ളാഹുവിന്റെ മലക്കുകൾ വന്ന് പറയുമത്രേ നിങ്ങൾ പേടിക്കരുതേ നിങ്ങൾ സങ്കടപ്പെടരുതേ നിങ്ങൾക്ക് സ്വർഗമുണ്ട് സ്വർഗമുണ്ട് എന്ന് പറയാറുണ്ടായിരുന്നില്ലേ അത് സത്യമാണ് സത്യമാണ് ആ സ്വർഗത്തിലേക്കുള്ള യാത്രയിലേക്കാണ് മരണത്തിലൂടെ നിങ്ങൾ പ്രവേശിക്കുന്നത് അതുകൊണ്ട് പേടിക്കരുത് എന്ന് പറയാൻ അള്ളാഹുവിന്റെ മലക്കുകൾ അവതരിക്കുമെന്ന് പരിശുദ്ധ ഭാഗ്യം നമുക്ക് കൂട്ടുകാർ വഴിവിട്ട് ജീവിക്കുമ്പോൾ എനിക്ക് സ്വർഗത്തിൽ പോകണം റബ്ബേ എനിക്ക് അവരെ പോലെ അത് ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞവർ കൂട്ടുകാർ മുഴുവൻ മദ്യപിക്കുമ്പോൾ നീ ഫ്രീ ആയിട്ട് കുടിച്ചോ എന്ന് തനിക്ക് ഓഫർ തന്നിട്ട് പോലും അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തത് എനിക്ക് വേണ്ട എന്ന് പറഞ്ഞവർ അള്ളാഹു അരുതെന്ന് പറഞ്ഞത് റബ്ബിന് വേണ്ടി മാറ്റിവെച്ച ചെറുപ്പക്കാർ സ്വാതന്ത്ര്യവാദികൾ സ്വാതന്ത്ര്യത്തിന്റെ പേര് പറഞ്ഞ് ദീനിന്റെ വരമ്പുകൾ മുഴുവനും മറികടന്ന് ഓടിയപ്പോഴും ആരോഗ്യം കളഞ്ഞു കുളിച്ചപ്പോഴും എനിക്ക് നാളത്തെ സ്വർഗം മതി എനിക്ക് സ്വർഗം വേണം അള്ളാഹുവിന്റെ മനോഹരമായ സ്വർഗലോകം മതിയെന്ന് പറഞ്ഞ് ജീവിതത്തെ നിയന്ത്രിച്ചവർ ആരും അറിയില്ല അള്ളാഹുവല്ലാതൊരു കുട്ടിയും അറിയാൻ പോകുന്നില്ലെന്ന് ബോധ്യമുള്ളടത്തുപോലും അള്ളാഹുവിനനുസരിച്ച് ജീവിക്കാൻ മനസ്സുകൊടുത്തവരെ കൂട്ടുകാരും മുഴുവൻ ചെയ്തു കൂട്ടുന്നതിനോട് ആ സൗഹൃദത്തിൽ നിലനിന്നുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളെപ്പോലെ അതിന് ജീവിക്കാൻ കഴിയില്ലെന്ന് അവരുടെ മുമ്പിൽ സധൈര്യം ധൈര്യപ്പെട്ട ചെറുപ്പക്കാരെഹുന്റെ മലക്കുകൾ ഇറങ്ങി വന്നുകൊണ്ട് പറയും നിങ്ങൾ ദുഃഖിക്കരുത് നിങ്ങൾ സങ്കടപ്പെടരുത് നിങ്ങൾക്ക് സ്വർഗമുണ്ട് എന്ന് പറയാറുണ്ടായിരുന്നില്ലേ ആ സ്വർഗം നിങ്ങൾക്ക് നൽകാൻ പോവുകയാണോ ബാഹു അതുകൊണ്ട് മരണം ഒരു സങ്കടമല്ല മക്കൾ ഇട്ടേച്ചുള്ള യാത്രയാണിത് സമ്പത്തിട്ടേച്ചുള്ള യാത്രയാണിത് നാടിനോട് നാടിനോട് സലാം പറയുന്ന യാത്രയാണിത് കൂട്ടുകാരോട് എന്നുന്നേക്കുമായി മൊഴി ചൊല്ലുന്ന യാത്ര പറയുന്ന യാത്രയാണിത് ആ ഒരു ഖബറിന്റെ അരികത്തേക്കുള്ള യാത്രയിൽ ആ പരിശുദ്ധമായ ഒരു ഒരു ജീവിതം അവസാനിച്ച് മയ്യത്ത് കട്ടിലിൽ കിടത്തി കൂടെയുള്ള ആളുകൾ ചുമന്നുകൊണ്ടുപോയി ദഹലീലിന്റെ ശബ്ദമുഖരിതമായ ഒരു ഭവ്യമായ സാന്ദ്രമായ ഒരു യാത്രക്കൊടുവിൽ ഒരു മനുഷ്യനെ കഷ്ടിച്ചു മാത്രം കിടക്കാൻ കഴിയുന്ന ഒരു കബറിന്റെ ഉള്ളറയിലേക്ക് വെക്കപ്പെടുന്ന മയ്യത്തിനോടാണ് അല്ലാഹുന്റെ മലക്കുകൾ പറയുന്നത് ഇതൊരു ഇടുങ്ങിയ ലോകമല്ല ഇത് നിങ്ങൾ കാണുന്ന ഒരു മണ്ണറയല്ല ഇത് സ്വർഗമാണ് നിങ്ങൾക്കല്ലാഹു കണ്ണത്താ ദൂരത്തേക്ക് അരികത്ത് കിടക്കുന്ന കബറുകാരൻ ഒരു ഞെരുക്കവും അറിയില്ല കണ്ണത്താ ദൂരത്തേക്ക് വിശാലമാക്കപ്പെടുന്ന സ്വർഗത്തിന്റെ അപവാബുകളെ അള്ളാഹു തുറന്നു കൊടുക്കുന്ന ഒരു ലോകമാണത് ഇത് എന്തിനെന്നറിയുമോ നിങ്ങൾ നിങ്ങളെ നിയന്ത്രിച്ചവരായിരുന്നു ആ നിയന്ത്രണമാണ്